Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സേതുമാധവൻ സച്ചിയും അർച്ചനയും തൻ്റെ അടുത്തേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അച്ഛൻ എന്തിനാ ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞതെന്ന് സച്ചി ചോദിക്കുമ്പോൾ അവന്തികയും കൂടി വരട്ടെ എന്നും എന്നിട്ട് കാര്യം പറയാമെന്നും സേതുമാധവൻ പറയുന്നു. തുടർന്ന് അവന്തികയും കൂടി അങ്ങോട്ടേക്ക് വരുമ്പോൾ സേതുമാധവൻ പറയുകയാണ്, എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് അനഘയുടെയും സന്ദീപിന്റെയും വിവാഹത്തിന്റെ കാര്യമാണ്. ഒന്നെങ്കിൽ അത് തീർത്തും ഉപേക്ഷിച്ച് കുട്ടികളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ അവരുടെ വിവാഹം നടത്തി കൊടുക്കണം. ഇത് കേൾക്കുന്ന അർച്ചന ചോദിക്കുകയാണ്, അല്ലച്ചാ വൈകുണ്ഠസ്വാമികൾ പറഞ്ഞത്? അർച്ചനെ അഭിപ്രായമൊക്കെ പിന്നെ പറയാം, ആദ്യം അച്ഛന് പറയാനുള്ളത് അച്ഛൻ പറയട്ടെ എന്ന് അവന്തിക പറയുകയാണ്. തുടർന്ന് സേതുമാധവൻ പറയുകയാണ്, എന്താണെങ്കിലും ഈ വിവാഹം നടത്താൻ ഞാൻ ഉറപ്പിച്ച കാര്യമാ. പിന്നെ വിവാഹത്തിന്റെ പരിഹാരം ഞാനത് വൈകുണ്ഠസ്വാമികളോട് ചോദിച്ചോളാം. അല്ലച്ചാ, എനിക്ക് തോന്നുന്നില്ല സന്ദീപ് ഇപ്പോ ഈ വിവാഹത്തിനോട് താല്പര്യമുണ്ടെന്ന് എന്ന് സച്ചി പറയുമ്പോ അവന്തിക പറയുകയാ, അതൊക്കെ വെറും തോന്നലാ, ഇന്നലെ കൂടി അനഘയോട് പറഞ്ഞതേയുള്ളൂ. അല്ല, അനഘയല്ലേ ഇന്നലെ പറഞ്ഞത്, സന്ദീപ് പറഞ്ഞിട്ടില്ലല്ലോ, നമുക്ക് സന്ദീപിനോടൊന്ന് ചോദിക്കാമെന്ന് അർച്ചന പറയുമ്പോ അവന്തിക പറയുകയാണ്, അവനും കൂടി അറിഞ്ഞല്ലേ വിവാഹം വരെ കാര്യങ്ങളെത്തിയത്, ഇനി എന്തിനാ അവനോടൊക്കെ ചോദിക്കുന്നത്? ഇനി നിങ്ങൾ പറഞ്ഞു വരുന്നത് സന്ദീപിന് മറ്റൊരു ബന്ധമുണ്ടെന്നാണോ? അവൻ അച്ഛനെ ചതിച്ച് മറ്റൊരു ബന്ധത്തിൽ ആണെന്നാണോ നിങ്ങളൊക്കെ പറയുന്നത്? തുടർന്ന് സേതുമാധവൻ പറയുകയാണ്, ഒരു കാര്യം പറഞ്ഞതിന് നിങ്ങളാരും ഇത്ര കാട് കയറേണ്ട ആവശ്യമില്ല. ഞാനെന്താണെങ്കിലും നാളെ വൈകുണ്ഠസ്വാമികളോട് ഒന്ന് സംസാരിക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് സേതുമാധവൻ തന്റെ മുറിയിലേക്ക് പോകുന്നു. അങ്ങനെ സച്ചി മുറിയിലേക്ക് പോയതിനു ശേഷം അർച്ചനയെ പിടിച്ചു വെച്ച് അവന്തിക പറയുകയാണ്, അതെ, ഇതുപോലുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ വരരുത്. സന്ദീപിനെ എതിർത്താലും ഈ വിവാഹം ഞാൻ എങ്ങനെയെങ്കിലും നടത്തിയിരിക്കും. നമ്മൾ കുറെ നാളായില്ലേ ഈ കാര്യത്തിന്റെ പേരിൽ വഴക്കിട്ടുകൊണ്ടേയിരിക്കുന്നു, നിർത്തിപ്പോയിക്കൂടെ എന്ന് അവന്തിക ചോദിക്കുമ്പോ ആരാ നിർത്തിപ്പോകേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് അർച്ചനയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന മുറിയിലേക്ക് വരുന്നതാണ്. സച്ചേട്ടൻ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോ എപ്പോഴാടോ ഒന്ന് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ സാധിക്കുന്നതെന്ന് സച്ചി ചോദിക്കുന്നു. തുടർന്ന് അർച്ചന സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ, നമുക്ക് കാര്യങ്ങളെല്ലാം തുറന്നു പറയാം, ഇനിയും വെച്ചുകൊണ്ടിരിക്കേണ്ടെന്നാ ഞാൻ പറയുന്നത്. ഇനിയും സന്ദീപിന്റെയും അനഘയുടെയും വിവാഹത്തിന്റെ പേരിൽ ഇവിടെ ഒരു ചർച്ചയുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ അച്ഛനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയണമെന്ന് അർച്ചന പറയുന്നു. നാളെ എന്താണെങ്കിലും നമുക്ക് അച്ഛനോട് സംസാരിക്കാം, സന്ദീപിനെ കൊണ്ടും സംസാരിപ്പിക്കാം. അച്ഛൻ എന്താണെങ്കിലും മനസ്സിലാകാതിരിക്കില്ലല്ലോ. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് സന്ദീപിന്റെ മുറിയിലേക്ക് ചെല്ലുന്ന അനഘയെയാണ്. എന്നാൽ സന്ദീപ് അവിടെങ്ങും ഉണ്ടായിരുന്നില്ല. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന അവന്തിക ചോദിക്കുകയാണ്, നീ എന്താ ഈ മുറിയിൽ? അത് പിന്നെ സന്ദീപിനോടൊന്ന് സംസാരിക്കാൻ. നിനക്ക് ഇതിനു വേണ്ടി എന്താ സംസാരിക്കാനുള്ളത്? നീ അവനെ സ്നേഹിക്കുന്നുണ്ടെന്നും അവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഇതൊക്കെ തന്നെയല്ലേ നിനക്ക് പറയാനുള്ളത്?
പിന്നെ ഞാൻ എന്ത് വേണമെന്നാ ചേച്ചി പറയുന്നത്? എടി, സന്ദീപിന്റെയും ആതിരയുടെയും പ്രേമത്തിന്റെ ഇടയിലേക്ക് നീ ഇടിച്ചു കയറണം, അത്ര തന്നെ. തുടർന്ന് അവന്തിക ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് കുറച്ച് നാളായി ഒരു കാര്യം ചോദിക്കണമെന്ന് കരുതുന്നു. സന്ദീപിനെ ഇനി നിനക്ക് ഒരിക്കലും കിട്ടില്ലെന്നും കൂടാതെ സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹം കഴിഞ്ഞെന്നും ഇരിക്കട്ടെ, നീ അപ്പോ എന്തു ചെയ്യും? അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അവനെയും അവളെയും ഞാൻ കൊല്ലും, എന്നിട്ട് ഞാനും മരിക്കും. എൻ്റെ സന്ദീപിനെ തട്ടിയെടുക്കാൻ ആര് ശ്രമിച്ചാലും മരണത്തിൽ കുറഞ്ഞൊരു ശിക്ഷയെ അവർക്കില്ല. ആതിരയെ ഞാൻ കൊല്ലും ചേച്ചി, അതിന് എനിക്കൊരു മടിയുമില്ലെന്ന് അനഘ പറയുമ്പോൾ അവന്തിക ചോദിക്കുകയാണ്, അല്ല, സന്ദീപിന് വേണ്ടി മരിക്കാനും നീ തയ്യാറാണെന്നല്ലേ പറഞ്ഞത്? എല്ലാവരെയും ഞെട്ടിക്കാൻ പറ്റുന്ന ഒരു ഇൻസിഡന്റ് നീ ക്രിയേറ്റ് ചെയ്യണം, അത് എങ്ങനെ വേണമെന്ന് നീ ഒന്ന് ആലോചിക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവന്തിക പോകുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് അനഘ. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും സ്നേഹയുമാണ്. അർച്ചനയും സ്നേഹയും കൂടി എല്ലാം സേതുമാധവനോട് തുറന്നു പറയാൻ സന്ദീപിനെ നിർബന്ധിക്കുകയാണ്.
അങ്ങനെ സന്ദീപും സ്നേഹയും അർച്ചനയും കൂടി സേതുമാധവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. സന്ദീപിനോട് പറയാൻ വേണ്ടി അർച്ചന പറയുന്നു, അച്ഛാ, എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് സന്ദീപ് പറയാൻ ആരംഭിക്കുമ്പോഴേക്കും സന്ദീപിൻ്റെ മുറിയിൽ കയറി കത്തി കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് അനഘ. പെട്ടെന്ന് അവന്തിക മോളെ എന്നുറക്കെ നിലവിളിക്കുന്നത് കേട്ട് എല്ലാവരും മുകളിലേക്ക് ഓടി ചെല്ലുകയാണ്. അങ്ങനെ എല്ലാവരും ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.